കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur ജില്ലാ ആശുപത്രിയിൽ പുതുതായി സ്ഥാപിക്കുന്ന സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ ശിലാസ്ഥാപനം നടന്നു. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായിട്ടുള്ള എംഎൽഎ, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാന്യരായിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും, ഡിഎംഒ, ഡിപിഎം, മറ്റ് പ്രിയപ്പെട്ട സൂപ്രണ്ട് ഉൾപ്പെടെ എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരും, ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായ നേതാക്കൾ, എച്ച്എംസിയുടെ പ്രിയപ്പെട്ട അംഗങ്ങൾ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിലമ്പൂർ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വളർച്ചയുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്ന ഒരു ഘട്ടമാണ് ഇത്. നമ്മുടെ അമ്മയും കുഞ്ഞും ബ്ലോക്ക് വളരെ വേഗം നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടേയിരിക്കുന്നു. 70% നിർമ്മാണം പൂർത്തിയായി. നിർമ്മാണം നിലച്ചുപോയ ഒരു പ്രോജക്റ്റ് 16 കോടി രൂപയിലാണ് നമ്മളിപ്പോൾ അത് നിർമ്മിക്കുന്നത്. അതും കൂടാതെ ഒട്ടനവധി ഒട്ടനവധി അടിസ്ഥാന സൗകര്യ വികസനം ഈ കാലഘട്ടത്തിൽ നിലമ്പൂരിൽ നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ എസ്ടിപി, ഇവിടുത്തെ ഏറ്റവും വലിയ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നായിരുന്നു നമുക്കൊരു സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടാവുക എന്നുള്ളത്. അതിപ്പോൾ 1 കോടി 80 ലക്ഷം രൂപ നമ്മുടെ സ്റ്റേറ്റ് മിഷന്റേതായി അനുവദിച്ച്, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ 80 ലക്ഷം രൂപയും അനുവദിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണം സാധ്യമാക്കുന്നത്. തീർച്ചയായിട്ടും ഈ എസ്ടിപി കൂടി സാധ്യമാകുന്നതോടുകൂടി എല്ലാ തരത്തിലും അതിൽ ക്വാളിറ്റി, ഈ ഗുണനിലവാര, സേവന ഗുണനിലവാരവുമായിട്ട് ബന്ധപ്പെട്ടും അണുബാധ മുക്തമാക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരു പടി കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ് നിലമ്പൂർ ആശുപത്രി. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരോടും പ്രത്യേകമായ ഡിഎംഒയും ഡിപിഎമ്മും ഉൾപ്പെടെ എല്ലാ പ്രിയപ്പെട്ടവരോടും പ്രത്യേകമായി ഈ അവസരത്തിൽ അവരെടുക്കുന്ന എഫേർട്ടിന് സൂപ്രണ്ടും പ്രത്യേകം പറയട്ടെ. എല്ലാവരോടും അതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി നമ്മുടെ STPയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷയായി. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ടി എൻ അനൂപ്, ആർദ്രം മിഷൻ ജില്ലാ nodal officer K K Praveena, K T Kunhan, K Mohanan, George Thomas തുടങ്ങിയവർ സംസാരിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം സ്വാഗതവും നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു നന്ദിയും പറഞ്ഞു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ 2023-24 NHMR OP പ്രകാരം അനുവദിച്ച 1 കോടി 80 ലക്ഷം രൂപയും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 95 ലക്ഷം രൂപയും ചെലവഴിച്ച് 200 KLD sewage treatment പ്ലാന്റാണ് സ്ഥാപിക്കുന്നത്. STP വരുന്നതോടെ ജില്ലാ ആശുപത്രിയിലെ മലിനജലം ശുദ്ധീകരിച്ച് പുനരുപയോഗിക്കാൻ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കും. ആശുപത്രിയിൽ നിലവിലുള്ള 306 ബെഡുകളും ഭാവിയിൽ വരുന്ന 100 ബെഡുകളും ഉൾപ്പെടെയുള്ള കിടത്തി ചികിത്സാ വിഭാഗത്തിലെയും ഡയാലിസിസ് യൂണിറ്റിലെയും ലാബിലെയും 2000-ത്തോളം രോഗികൾ ദിവസേന എത്തുന്ന ഔട്ട് പേഷ്യന്റ്, അത്യാഹിത വിഭാഗം എന്നിവയിലെ മുഴുവൻ മലിനജലവും ഇതിലൂടെ ശുദ്ധീകരിക്കാൻ സാധിക്കും. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.